പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ വലിയ സന്നാഹങ്ങളാണ് തൃശൂരിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അറിയിച്ചു. തൃശൂരിൽ ദൂരദർശൻ വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടനുബന്ധിച്ച് 2 ലക്ഷം യുവജനങ്ങൾ പങ്കെടുക്കുന്ന റോഡ് ഷോ ഉണ്ടായിരിക്കും. ശേഷം നടക്കുന്ന മഹിളാ സമ്മേളനത്തിൽ 2 ലക്ഷം സ്ത്രീകൾ അണിനിരക്കും. സ്ത്രീ സമൂഹത്തിന്റെ വിവിധ മേഖലകളെ പ്രതിനിധീകരിക്കുന്നവർ സമ്മേളനത്തിൽ പങ്കെടുക്കും.
പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയെ വരവേൽക്കാൻ വലിയ സന്നാഹങ്ങളാണ് പാർട്ടി തൃശ്ശൂരിൽ ഒരുക്കിയിരിക്കുന്നത്. പൂരനഗരിയിൽ വലിയൊരു പൂരം തന്നെയാണ് BJP പ്രതീക്ഷിക്കുന്നത്. 2 ലക്ഷത്തോളം യുവാക്കൾ പങ്കെടുക്കുന്ന റോഡ് ഷോയോടുകൂടിയാണ് ശ്രീ നരേന്ദ്രമോദിജി നഗരിയിലേക്ക് എത്തുന്നത്. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്നുള്ള സന്ദേശവുമായി കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മഹിളാ സമ്മേളനമാണ് പൂരനഗരിയിൽ ഒരുക്കിയിരിക്കുന്നത്. 2 ലക്ഷം സ്ത്രീകൾ അണിനിരക്കുന്ന മഹാസമ്മേളനമാണ്. അംഗൻവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, അതുപോലെ തന്നെ മൻരേഗ തൊഴിലാളികൾ, തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ, കുടുംബശ്രീയിലെ അംഗങ്ങൾ തുടങ്ങി ലക്ഷക്കണക്കിന് സ്ത്രീകൾ, സ്ത്രീ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള സ്ത്രീകളാണ്. സ്ത്രീ സംരംഭകർ, വനിതാ ശാക്തീകരണ പ്രവർത്തകർ, അവരെല്ലാം അണിനിരത്തിയിട്ടുള്ള സമ്മേളനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്നും വലിയ പിന്തുണയാണ് സമ്മേളനത്തിന് കിട്ടുന്നതെന്നും ഇത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.